ഞാൻ ചോദിക്കുന്നു, വർത്തമാന കാലഘട്ടത്തിൽ ഇച്ചിരി വിവരമുള്ളവരോട്, നൂഹ് നബിക്ക് ഈ നൂഹ് നബിന്റെ ഖൗമിന് ഇത്രയും കടുകട്ടിയുള്ള മുന്നറിയിപ്പ് കൊടുക്കാൻ മാത്രം എന്ത് തെറ്റാണ് നൂഹ് നബിന്റെ ഖൗമ് ചെയ്തത്? ചരിത്രത്തിൽ നൂഹ് നബിന്റെ ഖൗമ് ചെയ്ത തെറ്റ് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഫവാഹിഷുകൾ അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും തോന്നിയവാസങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? ചരിത്രത്തിൽ എന്തെങ്കിലും വെടക്കത്തരങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു? അത് മുന്നറിയിപ്പ് കൊടുക്കാനാണ് നൂഹ് നബി വന്നതെന്ന് പറയാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട നൂഹ് നബി മുന്നറിയിപ്പ് കൊടുക്കാൻ കാരണമായ ഒരേ ഒരു കാരണം, അവര് അഞ്ച് ഔലിയാക്കൾക്ക് ജാറങ്ങൾ കെട്ടി ഇലാഹ നടത്തി വിളിച്ച് പാവപ്പെട്ട സാധാരണക്കാരനെ അങ്ങോട്ട് ഇസ്തിഗാസക്കും തവസ്സുലിനും വേണ്ടി കൂട്ടിക്കൊണ്ടുപോയി അവരുടെ ആത്മീയതയെ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കിയ മൊല്ലമാർ, അമ്മൊല്ലമാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക. ഇതാണ് നൂഹ് നബിന്റെ ദൗത്യം. ഇതാണ് നൂഹ് നബിന്റെ ദൗത്യം. അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പറയണം? 5-10 കൊല്ലം ഞാൻ ചോദിക്കാൻ തുടങ്ങി, ഞാൻ തിരുത്താൻ തയ്യാറാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഇന്ന ഫവാഹിഷുകൾ ഉണ്ടായിരുന്നു. ലൂത്ത് നബിന്റെ കാലഘട്ടത്തിലുള്ള ഫവാഹിഷ് പോലെ അറിയാമല്ലോ. ലൂത്ത് നബിന്റെ കാലഘട്ടത്തിലുള്ള ഫവാഹിഷ് അറിയാലോ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ള തോന്നിവാസം പോലെ, ശുഐബ് നബിന്റെ കാലഘട്ടത്തിലുള്ള തോന്നിവാസം പോലെ, ഈസ നബിന്റെ കാലഘട്ടത്തിലുള്ള തോന്നിവാസം പോലെ, മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഖുറൈശികൾക്കിടയിലുള്ള തോന്നിവാസം പോലെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ ജനം ഇന്ന തോന്നിയവാസം ചെയ്യുന്നവരായിരുന്നു. അതിൽ നിന്ന് പിന്മാറാനുള്ള മുന്നറിയിപ്പും കൊണ്ടാണ് നൂഹ് നബി വന്നത്. നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ആകെ മൊത്തം ബഹുമാനം അവൻ പറഞ്ഞ കടുപ്പുള്ള വാക്കല്ലേ? ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക്. ഓ നൂഹ്, നിന്റെ ജനതക്ക് മുന്നറിയിപ്പ് കൊടുക്കണം. മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം, വേദനയുള്ള ശിക്ഷ വന്ന് പിടിക്കുന്നതിന് മുമ്പായിട്ട്. ഇത്ര കട്ടുകെട്ടിയുള്ള മുന്നറിയിപ്പ് നൂഹ് നബി കൊടുക്കുന്നത് അതിന്റെ കാരണം എന്താണ്? വല്ലാഹി 5 ജാറങ്ങളല്ലാതെ വേറെ ഒരു തോന്നിവാസവും ചരിത്രത്തിൽ അവരെ കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റുകയില്ല. എന്താണ് പറഞ്ഞത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദീൻ പ്രസംഗിക്കും, തൗഹീദ് പറയും, അല്ലാഹ് മാത്രം, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അള്ളാഹുമായിട്ട് അടുക്കാൻ അല്ലാഹ് മാത്രം, വേറൊരു ഇലാഹില്ല. ഈ സന്ദർഭത്തില് നൂഹ് നബിന്റെ ഖൗമ്, നൂഹ് നബിന്റെ ഖൗമിലെ മൊല്ലമാരെ സമ്മേളനം വിളിച്ചു കൂട്ടും. മുസ്ലിം മൗലാനമാരുടെ സമ്മേളനം, ശേഖുമാരുടെ സമ്മേളനം, വലിയ വലിയ ശേഖന്മാരും മൗലാനമാരും പള്ളിയിലെ ഖത്തീമാരും ഖാദിമാരും മുദരിസുമാരും ഒക്കെയായിരുന്നു സമ്മേളനത്തിൽ പ്രസംഗിക്കുക. ആ പ്രസംഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ലാ തദറുന്ന ആലിഹത്തക്കും, ദാ നിങ്ങളെ തങ്ങന്മാരെ കൈവിട്ടക്കണ്ട കേട്ടോ, വലാ തദറുന്ന വദ്ദ, വദ്ദ് തങ്ങളെ കൈവിട്ടക്കണ്ട കേട്ടോ, വലാ സുവാ, സുവാ തങ്ങളെ കൈവിട്ടക്കണ്ട കേട്ടോ, വലാ യഊക വയഗൂസ വനസ്റ, യൗക്ക് തങ്ങളെയും യൗക്ക് തങ്ങളെയും നസ്ർ തങ്ങളെയും കൈവിട്ടേക്കണ്ട കേട്ടോ. നൂഹ് പല പച്ചും പേയും പറയും, നൂഹ് പല പിരാന്തും പറയും. അവൻ നമ്മുടെ കൂട്ടത്തിൽ ഒരു മാനസിക രോഗിയാണ്. അല്ല മാത്രം മതി എന്ന് പറയുന്നത് മാനസിക രോഗമാണ്. അല്ല മാത്രം മതി എന്ന് പറയുന്നത് ശൈത്താനിയത്താണ്. അള്ളാന്റെ ഒന്നിച്ച് ഔലിയാക്കളില്ലാതെ കാര്യം നടക്കൂല കേട്ടോ. ഇതല്ലേ ഖുർആനാ സൂറത്ത് നൂഹ് എടുത്ത് വായിച്ചു നോക്കരുതോ? അവർ ചെയ്ത തെറ്റതാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചിട്ട് ഇത്രയും വലിയ മുന്നറിയിപ്പ് കൊടുക്കേണ്ട കാരണം എന്നത് 5 ജാറങ്ങൾ മാത്രമാണ്. അല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞതാ, ഞാൻ തിരുത്താൻ തയ്യാറാണ്. നൂഹ് നബിന്റെ കാലഘട്ടത്തിലെ ജനം ഇന്ന തെറ്റ് ചെയ്തിട്ടാണ് നൂഹ് നബി റസൂലായിട്ട് വന്നത് പറ. അവർ ആദ്യമേ ശരീഅത്തനുസരിച്ച് കൃത്യമായി നിസ്കരിക്കുന്നവർ, കൃത്യമായി നോമ്പ് നോക്കുന്നവർ. കാരണം അത്രയല്ലേ കാലമായിട്ടുള്ളൂ. 10 തലമുറ കുല്ലുഹും ഫി തൗഹീദ് എന്ന് റസൂലുള്ള പറഞ്ഞതാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ 10 തലമുറ തൗഹീദിലായിരുന്നു. 11-ാമത്തെ തലമുറയിലാണ് നൂഹ് നബി വരുന്നത്. അപ്പൊ ഈ 10 തലമുറയിൽ നിന്ന് കിട്ടിയ തൗഹീദിന്റെ ഭാഗമാണ് അവരുടെ കയ്യിലുള്ളത്. ആ തൗഹീദ് ജാറങ്ങളെ കൊണ്ട് തകർന്നപ്പോൾ അത് തിരുത്താനാണ് ഒന്നാമത്തെ റസൂലായ നൂഹ് നബി വന്നത്, അല്ലേ? എന്നിട്ട് ഇവർ പറഞ്ഞനുസരിച്ചില്ല. ഉലമാക്കളെ പിറകെ പോയി, മൗലാനമാരെ പിറകെ പോയി, ശൈഖുലമാരെ പിറകെ പോയി. അവർ പറയുന്നതനുസരിച്ചു. അവർ നൂഹിനെ കളവാക്കി, നൂഹിനെ പരിഹസിച്ചു, നൂഹിനെ കുറവാക്കി, പൊട്ടനെന്ന് പറഞ്ഞു, പിരാന്തനെന്ന് പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. സഹി കെട്ടു നൂഹ് നബിക്ക്. നൂഹ് നബിക്ക് സഹി കെട്ടു. നമുക്ക് സഹി കെട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഒരാൾക്കെതിരായിട്ട് ദുആ ചെയ്തിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? അവര് വിചാരിച്ചപ്പോൾ നമ്മൾ പറയുന്ന വാക്ക് എല്ലാവരും കേട്ടു, അല്ലെങ്കിൽ ആരും കേൾക്കാൻ. എതിരാളികള് എതിർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വാക്കുകൾ എടുത്ത് ഉദ്ധരിച്ചപ്പോൾ എതിരാളികളും ഇരുന്ന് കേട്ടു. അതുകൊണ്ട് സംഭവിച്ചതോ, അനുയായികളിൽ പലരും മുവഹിദുകളായി, ഷിയാക്കളിൽ പലരും. അതാണ് സംഭവിച്ചത്. ഹസ്രത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു അല്ലാഹുവിനോട്, ലാ തദർ അലൽ അർളി റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ. രാവും പകലും ഒരുപോലെ ഞാൻ ദഅവത്ത് ചെയ്തു എന്റെ ഖൗമിനെ. എന്തിലേക്കാണ് ദഅവത്ത് ചെയ്തത്? എന്ത് കാര്യം നിസ്കരിക്കാനാണോ? നോമ്പ് നോക്കാനാണോ വിളിച്ചത്? സക്കാത്ത് കൊടുക്കാനാണോ? അല്ല വേറെ തോന്നിവാസങ്ങളും ചെയ്യരുതെന്നാണോ പറഞ്ഞത്? ഒറ്റ കാര്യമേ നൂഹ് നബിക്ക് പറയാവുള്ളൂ, നിങ്ങൾ ഇനിമേൽ ജാറത്തിൽ പോകരുത്, അള്ളാഹുവിന്റെ വെറുപ്പിന് കാരണമായി തീരും. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് ചെയ്തത് അതിലേക്കാണ്. റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ. രാത്രിയും പകലും ഒരുപോലെ ഞാൻ ചെയ്തു, രഹസ്യമായും പരസ്യമായും ഞാൻ ദഅവത്ത് ചെയ്തു അല്ലാഹുവേ. വലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ. എന്റെ വിളിക്ക് ഉത്തരം നൽകുന്നതിന് പകരം അവർ ഓടുകയാണ്. ജഅലു അസാബിയഹും ഫീ ആദാനിഹിം, അവരവരുടെ വിരൽ ചെവിയിലിട്ടിട്ട് ഓടുകയാണ്. വസ്തഗ്സൗ സിയാബഹും, മുഖം മൂടി, മുഖം തുണി കൊണ്ട് മറച്ചിട്ട് ഓടുകയാണ്. വസ്തക്ബറു ഇസ്തിക്ബാറ, അഹങ്കാരത്തിന്റെ നെല്ലിപ്പടിയുമായിട്ട് പോവുകയാണ് അവർ. ഏ അല്ലാഹ്, സഹിക്കാൻ കഴിയുന്നില്ല അല്ലാഹ്. ലാ തദർ അലൽ അർദി മിനൽ കാഫിരീന ദയ്യാറ. ഈ ഒരൊറ്റ കാഫിറിനെയും ഈ ഭൂമുഖത്ത് ഇനി ബാക്കി വെക്കല്ല അല്ലാഹ് കൈകാര്യം ചെയ്തേക്കണമെന്ന്. ഇവിടെ നൂഹ് നബി കാഫിർ എന്ന് വിളിച്ചത് ആരെയാണ്? ആര്യമതക്കാരെയാണോ? ഇന്ന് ആര്യമതമില്ലല്ലോ. ദ്രാവിഡ മതക്കാരെയാണോ? ദ്രാവിഡ മതമില്ലല്ലോ. ജൂതമതക്കാർ ഇപ്പൊ 4000 കൊല്ലത്തിന് ഇപ്പുറത്തല്ലേ ജൂതമതം? 1500, 1600, 1800 കൊല്ലത്തിന് ഇപ്പുറത്തുള്ളതല്ലേ ക്രിസ്തുമതം? പിന്നെ ഫാസിസ്റ്റ്, സയണിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, നാസിസ്റ്റ് അതൊക്കെ പുതിയ നൂറ്റാണ്ടുകളിലുള്ളതല്ലേ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരെയാണ് കാഫിർ എന്ന് വിളിച്ചത്? കൃത്യമായി നിസ്കരിക്കുന്ന, കൃത്യമായി നോമ്പ് നോക്കുന്ന, കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന, കൃത്യമായി സക്കാത്ത് ദിക്ർ തസ്ബീഹാത്തുകൾ ചെയ്യുന്ന, കൃത്യമായി പള്ളിയിൽ ഇബാദത്ത് ചെയ്യുന്ന, ഒപ്പം എല്ലാ സമയത്തും 5 ജാറങ്ങളിൽ ചെന്ന് ഇലാഹ ഹദ്റത്തി പറഞ്ഞ് തവസ്സുലും ഇസ്തിഗാസയും ചെയ്യുന്ന സമൂഹത്തെയാണ് നൂഹ് നബി കാഫിർ എന്ന് വിളിച്ചത്. അല്ലെങ്കിൽ പിന്നെ ആരെ പറഞ്ഞെന്നാ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. പ്രമാണങ്ങൾ വെച്ചുകൊണ്ട്. സുമാറ് പറഞ്ഞാൽ ശരിയാവില്ല. പ്രമാണങ്ങൾ ഞാൻ ഖുർആൻ ഓതിട്ടല്ലേ, ഞാൻ മൊയ്തീമാല പാടിയിട്ടും ബദർമാല പാടിയിട്ടൊന്നുമല്ലല്ലോ നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. ഖുർആൻ ശരീഫ് പറഞ്ഞിട്ടല്ലേ, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറഞ്ഞിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടലല്ലേ മാന്യത, അതല്ലേ തറവാടിത്തം? ആദർശത്തെ ആദർശം കൊണ്ട് നേരിടും, പ്രമാണത്തെ പ്രമാണം കൊണ്ട് നേരിടും. നാടൻ ഭാഷയിൽ പറഞ്ഞ പുല്ലുപുലിയാട്ടും പറഞ്ഞിട്ടാണോ ആദർശം പറയുന്നത്? ആണോ? ആദർശത്തിലെ പാപ്പരത്തമല്ലേ തോന്നിവാസങ്ങൾ പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്? പണ്ഡിതന്മാരായാലും ആരായാലും ആദർശം പറ, പ്രമാണങ്ങൾ പറ. കാരണം അള്ളാഹുവിന്റെ ദീനാണിത്, നമുക്കൊന്നും നേടാനില്ല. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ആർക്കും സ്ത്രീധനം കിട്ടിയതല്ല ഇത്. ദീനുൽ ഇസ്ലാം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിനെ പരിഗണിച്ചുകൊണ്ടല്ല ഭൂമിയിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അമേരിക്ക ബൈഡൻ ഭരിക്കുന്നു, അസ്ബാബുകളെ അള്ളാഹു അനുകൂലമാക്കി കൊടുക്കുന്നു. കാരണം അസ്ബാബുകളുടെ മാലിക് അള്ളാഹുവാണ്. പുട്ട് റഷ്യ ഭരിക്കുന്നു, അസ്ബാബുകളെ അള്ളാഹു അനുകൂലമാക്കി കൊടുക്കുന്നു, അസ്ബാബുകളുടെ മാലിക് അള്ളാഹുവാണ്. അല്ലാന്ന് പറയാൻ തയ്യാറുണ്ടോ? നെതന്യാഹു ഇസ്രായേൽ ഭരിക്കുന്നു, അസ്ബാബുകളെ അള്ളാഹു അനുകൂലമാക്കി കൊടുക്കുന്നു, അസ്ബാബുകളെ മാലിക് അള്ളാഹുവാണ്. കാംനഈ ഇറാൻ ഭരിക്കുന്നു, അസ്ബാബുകളെ അള്ളാഹു അനുകൂലമാക്കി കൊടുക്കുന്നു, അസ്ബാബുകളെ മാലിക് അള്ളാഹുവാണ്. പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു, അസ്ബാബ് അള്ളാഹു അനുകൂലമാക്കി കൊടുക്കുന്നു, അസ്ബാബിന്റെ മാലിക് അള്ളാഹുവാണ്. നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു, അസ്ബാബിനെ അള്ളാഹു അനുകൂലമാക്കി കൊടുക്കുന്നു, അസ്ബാബിന്റെ മാലിക് അള്ളാഹുവാണ്. ആണോ അല്ലേ? ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന വസ്തുക്കൾ അള്ളാഹുവിന്റെ മിൽക്കിലാണ്. ഭൂമിക്ക് വെളിയിൽ നിന്ന് കിട്ടുന്നതും അള്ളാഹുവിന്റെ മിൽക്കിലാണ്. കടലിൽ നിന്ന് കിട്ടുന്നതും അള്ളാഹുവിന്റെ മിൽക്കിലാണ്. അള്ളാഹുവിന്റെ ഉടമസ്ഥതാധികാരത്തിലുള്ള അസ്ബാബുകളെ വെച്ചുകൊണ്ടാണ് ഭരണാധികാരികൾ ഭരണം ഭരിക്കുന്നത്. അള്ളാഹു താല ആദർശം നോക്കിക്കൊണ്ടല്ല അസ്ബാബുകളെ സപ്ലൈ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, ആദർശം നോക്കിക്കൊണ്ടാണോ അല്ലാഹു തആല അസ്ബാബുകളെ കൈകാര്യം ചെയ്യുന്നത്? അള്ളാഹു ഇൻസാനിയത്ത് നോക്കിക്കൊണ്ടാണ് അസ്ബാബുകളെ കൈകാര്യം ചെയ്തത്, ഇസ്ലാമിയത്ത് നോക്കിയിട്ടല്ല. ഇൻ ദുനിയാവിൽ ജീവിക്കുന്ന ആർക്കും നല്ലത് ചെയ്താൽ അള്ളാഹു പ്രതിഫലം കൊടുത്തിരിക്കും. അത് ഗാന്ധി ആയാലും ശരി, മദർ തെരേസ ആയാലും ശരി. ആഖിറത്തിലെത്തിയാൽ വല്ലാഹി ഒരു കുടിവെള്ളം കിട്ടുകയില്ല. എന്തുകൊണ്ട്? ആഖിറത്തെ അള്ളാഹു പരിഗണിക്കുക ആദർശം നോക്കിയിട്ടാണ്. ഗാന്ധി ആയതുകൊണ്ടോ അല്ലെങ്കിൽ മദർ തെരേസ ആയതുകൊണ്ടോ ആഖിറത്തിൽ വല്ലതും കിട്ടുന്ന പ്രതീക്ഷ വേണ്ട. ദുനിയാവ് കിട്ടിയല്ലോ, അള്ളാഹുവിന്റെ വഅദ അള്ളാഹു പൂർത്തിയാക്കിയില്ലേ? ഏത് കൊടിയ മുശ്രിക്കായാലും കാഫിറായാലും നല്ലത് ചെയ്താൽ ഈ ദുനിയാവിൽ മരിക്കുന്നതിന് മുമ്പ് പ്രതിഫലം കൊടുക്കുമെന്ന് അള്ളാഹ് ഏറ്റതല്ലേ? ലാ യളീഉ അജ്റ ആമിലിൻ. ഒരു ജോലിക്കാരന്റെയും പ്രതിഫലത്തെ അള്ളാഹു തആല പാഴാക്കി കളയുകയില്ല. BJP-കാരനും RSS-കാരനും നല്ലത് ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു അതിന് കൂലി കൊടുത്തിരിക്കും. കമ്മ്യൂണിസ്റ്റുകാരൻ നന്മ ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് കൂലി കൊടുത്തിരിക്കും. അതേപോലെ തന്നെ ഏതെങ്കിലും ജൂതനോ മജൂസിയോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആര്യനോ ദ്രാവിഡനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഷിയായോ ഈ ഭൂമിയിൽ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം മരിക്കുന്നതിന് മുമ്പ് കിട്ടിയിരിക്കും. മരണത്തിന് ശേഷം കിട്ടണമെങ്കിൽ ആദർശം ഷർത്താണ്. എന്താ തെളിവ്? വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനാ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനാ, അല്ലാഹുവിന്റെ ദീനല്ലാത്ത, അല്ലാഹുവിന്റേതല്ലാത്തൊരു ദീനിനെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രമാണമായിട്ട് കാണുന്നതെങ്കിൽ, അള്ളാഹുവിന്റേതല്ലാത്തൊരു ദീനിനെയാണ് നിങ്ങൾ പ്രമാണമായി കാണുന്നതെങ്കിൽ, അത് മദർ തെരേസ ആയാലും ശരി, ഗാന്ധി ആയാലും ശരി, ജലീലായാലും ശരി, കുഞ്ഞാലിക്കുട്ടിയായാലും ശരി, ആരായാലും ശരി, അള്ളാഹുവിന്റേതല്ലാത്തൊരു ദീൻ വെച്ചുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, ഫലൻ യുഖ്ബല മിൻ, അത് സ്വീകരിക്കുന്ന പ്രശ്നമില്ല. വഹുവ അവൻ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, ആഖിറത്തിൽ പരാജയപ്പെട്ടവൻ തന്നെയായിരിക്കും. അപ്പൊ ആഖിറത്തിൽ വിജയിക്കുന്നതിന് ആദർശം ഷർത്താണ്, ദുനിയാവിൽ വിജയിക്കുന്നതിന് ആദർശം ഷർത്തില്ല. വളരെ കൃത്യമായ മറുപടി. ആധുനിക കാലത്ത് ആധുനികതയുടെ മുഖം മൂടി അണിഞ്ഞവർക്ക് നമ്മളെ ഹനീഫ് കായക്കൊടി കൊടുത്തൊരു മറുപടി ഇന്നാരോ അയച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ മാനവും മര്യാദയുമുള്ളൊരു മറുപടി. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് മാത്രമേ ആഖിറത്തെ അള്ളാഹു തആല പരിഗണിക്കുകയുള്ളൂ. ഇനി ഇവരൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗം, അത് വേണമെങ്കിൽ സിംഗപ്പൂരൊക്കെ അങ്ങോട്ട് പോയിക്കോ, മരിച്ചു പോയല്ലേ ഇനിയിപ്പോ സിംഗപ്പൂർ കൊണ്ടുപോകാൻ പറ്റുമോ? ഭൂമിയിലെവിടെയെങ്കിലും സ്വർഗം പണിതിട്ട് ദജ്ജാലിന്റെ സ്വർഗം കണ്ടിട്ടില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞ ദജ്ജാലിന്റെ സ്വർഗം അത് ഭൂമിയിലെവിടെ ഉണ്ടെങ്കിൽ അന്വേഷിച്ച് പിടിക്കൽ നല്ലതായിരിക്കും. ആഖിറത്തിലെ സ്വർഗം കിട്ടണമെങ്കിൽ ആദർശം ഷർത്താണ്. തെളിവ് ഖുർആൻ. ഫഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിൽ ഐക്യത്വം, ആവശ്യങ്ങളുടെ കാര്യത്തിൽ ഐക്യം, അസ്ബാബുകളുടെ കാര്യത്തിൽ ഐക്യം, ഒരു രോഗമുണ്ടായാൽ ആംബുലൻസ് വണ്ടി പിടിക്കാൻ അതിനി ഒരു മേത്തന്റെ തന്നെ ഒരു മുസ്ലിം സംഘടന തന്നെ ആവണമെന്നില്ല. തനി RSSകാരന്റെ ആംബുലൻസ് ആയാലും വിളിക്കുന്നതിന് ഒരു തെറ്റുമില്ല മുസ്ലിമിന്. കാരണം ആദർശം നോക്കിയിട്ടല്ല അസ്ബാബുകൾ ഉപയോഗിക്കേണ്ടത്. വസ്തുക്കളെ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത് ആദർശം നോക്കിയിട്ടല്ല. RSSകാരൻ ആംബുലൻസ് വണ്ടി നടത്തിയാൽ അവനിക്കും കിട്ടും കൂലി, കമ്മ്യൂണിസ്റ്റുകാരൻ നടത്തിയാൽ അവനിക്കും കിട്ടും കൂലി. ദുനിയാവിൽ കിട്ടേണ്ടത് കിട്ടിയിരിക്കും. ഒരിക്കലും അള്ളാഹു പാഴാക്കി കളയില്ല, ഒരിക്കലും പാഴാക്കി കളയില്ല അള്ളാഹു താല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തുബത്തിന് വാരിക്കോരി കൊടുത്തു, ശൈബത്തിന് വാരിക്കോരി കൊടുത്തു. റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, അള്ളാഹു തആല അവന്റെ മുതൽ കണ്ടിട്ടൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട. ദർനി വമൻ ഖലഖതു വഹീദ, ഓ മുഹമ്മദ് നബി, അവനെ എനിക്ക് വിട്ടു തന്നേക്കിൻ. വമഹത്തു ലഹു തംഹീദ, ഈ സൗകര്യങ്ങളൊക്കെ ഞാനാണ് അവനിക്ക് ചെയ്തു കൊടുത്തത്. വമാലം മംദൂദ, ഒരുപാട് സമ്പത്ത് മക്ക മുതൽ തായിഫ് വരെ തോട്ടങ്ങൾ കൊടുത്തത് ഞാനാണ്. അത് കണ്ടിട്ട് നിങ്ങൾ ബേജാറാവണ്ട. സമ്പത്തുള്ളത് കൊണ്ടാണ് ഇവൻ നിങ്ങളെ ഇടങ്ങേറാക്കുന്നത് നിങ്ങൾക്ക് തോന്നിപ്പോണ്ട. നിങ്ങൾ നിങ്ങളെ വഴിക്ക് സഞ്ചരിക്കുക, അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം. അല്ലേ അല്ലാഹു തആല പറഞ്ഞ പരിശുദ്ധ ഖുർആനല്ലേ? അപ്പൊ സമ്പത്ത് അല്ലാഹു സപ്ലൈ ചെയ്യുന്ന ആദർശം നോക്കിയിട്ടല്ല എന്നുള്ള തെളിവല്ലേ അത്? വളരെ കൃത്യമല്ലേ കാര്യം? ആദർശം നോക്കിയിട്ടാണോ അല്ലാഹു തആല സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്, അതോ ആവശ്യം നോക്കിയിട്ടാണോ? അതുകൊണ്ട് സമ്പന്നത, അതേപോലെ തന്നെ അധികാരം, പണം, രാഷ്ട്രീയ ആധിപത്യം, ഇതൊന്നും ആദർശത്തിന്റെ പേരിൽ കിട്ടുന്നതാണ്. ആരും തെറ്റിദ്ധരിച്ചു പോണ്ട. ആദർശത്തിന്റെ പേരിൽ കിട്ടുന്നത് നാളെ ആഖിറത്തിലേക്കുള്ള വിജയമാണ്. അതിന് ഇവിടെ എന്ത് ചെയ്യണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത കരാറ് പൂർത്തിയാക്കണം, മുഹമ്മദ് റസൂലുള്ളാഹി കൊടുത്ത കരാറ് പൂർത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നൂഹ് ഇസ്നഇൽ ഫുൽക, ശരി, നിങ്ങൾ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുകയാ, ഒരു കപ്പൽ ഉണ്ടാക്കി. നിങ്ങളെ കൊണ്ട് വിശ്വസിച്ച ന്യൂനപക്ഷത്തോട് അവിടെ താമസം മാറ്റാൻ പറ, അതുമാക്കി. കരയിലും കടലിലുമുള്ള ജീവികൾ ഇണകളെ പിടിച്ചിട്ട് കപ്പലിൽ കയറ്റ്, അതുമാക്കി. ഇനി കാത്തിരുന്നു കൊള്ളുക, ഇതാ തീരുമാനം വരാൻ പോവുകയാണ്. പക്ഷെ ഒരു ഷർത്തുണ്ട് നൂഹേ. എന്താണത്? ലാ തുഖാതിബിനി ഫില്ലദീന ളലമു ഇന്നഹും മുഗറഖൂൻ. ഈ അപകടകാരികളായ മുശ്രിക്കീങ്ങൾ, ജാറത്തിന്റെ ആൾക്കാർക്ക് ഒരു സപ്പോർട്ടും നിങ്ങൾ വരാൻ പാടില്ല. അവരെ കാര്യത്തിൽ ഒരു മധ്യസ്ഥത്തിനും ബന്ധുവാൻ പാടില്ല, അവരെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും നിന്നു പോകാൻ പാടില്ല. എന്താണ് ഫലാത്തുത്തി? എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു തആല പറഞ്ഞത്, അവരെ കാര്യത്തിൽ നിങ്ങളൊരു കാരണത്താലും ഇടപെട്ടു പോകാൻ ഫലാ തുഖാതിബിനി, എന്നോട് അഭിമുഖം നടത്താൻ പാടില്ല. ഫില്ലദീന ളലമു, ഈ കൊടിയ ജാറത്തിന്റെ ആൾക്കാരുടെ കാര്യത്തിൽ ഇന്നഹും മുഗറഖൂൻ, ഞാൻ അവരെ മുക്കിക്കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലേ?
ഇവിടെ ളാലിമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആരെ സംബന്ധിച്ചാണ്? അത് കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കം വന്നു. മുഅ്മിനീങ്ങളെല്ലാം കപ്പലിലാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വീക്ഷിക്കാൻ ജാറങ്ങളെല്ലാം ഒഴുകി ഒഴുകി നടക്കുകയാണ്. ശൈഖുനമാരും മൗലാനമാരും ചത്ത് മലർന്നൊഴുകുകയാണ്. നൂഹ് നബി ഇതെല്ലാം നോക്കിക്കണ്ടിരിക്കുക. ആ കൂട്ടത്തിലാണ് സ്വന്തം മകൻ അപ്പുറത്തൊരു ചുഴിയിൽ മുങ്ങിച്ചാകുന്നതായിട്ട് കണ്ടത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടെന്ന് പുത്രവാത്സല്യമാണ് മനസ്സിലേക്ക് വന്നത്. അള്ളാഹുമായിട്ടൊരു കരാറുണ്ട്, ലാ തുഖാതിബിനി ഫില്ലദീന ളലമു ഇന്നഹും മുഗ്റഖൂൻ. ഞാൻ മുക്കിക്കൊല്ലാൻ പോവുകയാണ്, കുരുത്തം കെട്ടവന്മാരുടെ കാര്യത്തിൽ എന്നോട് പരാതി പറയാൻ പാടില്ല എന്ന്. പക്ഷെ മോൻ മുങ്ങിച്ചാവുമ്പോൾ മനസ്സ് പിടഞ്ഞു. ബഹുമാനപ്പെട്ട നൂഹ് നബി മോനെ വിളിച്ചു, യാ ബുനയ്യ ഇർകബ് മഅനാ, മോനെ ഈ കപ്പലിൽ കേറിക്കോ മോനെ, ഫലാ തകും മഅൽ കാഫിരീൻ, കാഫിരീങ്ങളോടൊപ്പം നീ മുങ്ങിച്ചാകണ്ട മോനെ. ആ കാഫിരീങ്ങൾ ആരാണ്? ആരാണ് ആ കാഫിരീങ്ങൾ? അപ്പോൾ മോന്റെ മറുപടി, ബാപ്പാ സആവി അലാ ജബലിൻ യഅസിമുനി മിനൽ മാ, നിങ്ങൾ ഈ പറയുന്ന വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അടുത്ത മല നോക്കും ഞാൻ. നിങ്ങളെ കപ്പൽ തൗഹീദിന്റെ കപ്പലിലേക്ക് ഏതായാലും ഞാനില്ല. ഔലിയാക്കളെ തള്ളി പറഞ്ഞുകൊണ്ടൊരു പരിപാടിക്ക് ഞാനില്ല. ജാറങ്ങളെ തള്ളിക്കൊണ്ടൊരു പരിപാടിക്ക് ഞാനില്ല. നിങ്ങളെ കപ്പലിലേക്ക് ഞാനില്ല. ഈ മല കഴിഞ്ഞ് മുങ്ങിയാൽ വേറൊരു മലയിലേക്ക് കയറും. അപ്പൊ നൂഹ് നബിന്റെ മറുപടി, മോനെ ലാ ആസിമൽ യൗമ മിൻ അംരില്ലാഹി ഇല്ലാ മൻ റഹീം. അല്ലാഹു തആല തൗഹീദ് കൊണ്ട് അനുഗ്രഹിച്ചവർക്ക് ഇന്ന് രക്ഷയുള്ളൂ മോനെ. ഒരു മലയിലും നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല മോനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രശ്നത്തിൽ ഇടപെട്ടു. നേരത്തെ പറഞ്ഞതാണ് ഒരു കാര്യത്തിൽ പരാതി വരാൻ പാടില്ല. അല്ലാഹു തആല പ്രശ്നത്തിൽ ഇടപെട്ടു. ഫഹാല ബൈനഹുമൽ മൗജ്, ഉപ്പാന്റെ മോന്റെ ഇടയിൽ ഭയങ്കരമായൊരു തിരമാല വന്നു മറയായിട്ട് നിന്നു. വകാന മിനൽ മുഹ്റഖീൻ, ആ മകൻ ആ വെള്ളത്തിൽ മുങ്ങിച്ചത്തു. ആര്? ആരോടൊപ്പം? അവസാനം മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് വാ. കഅബത്തെ പരിപാലിക്കുന്നവർ, കഅബത്തിന്റെ പരിപാലകന്മാർ, ഏതാണ്ട് 4000 കൊല്ലത്തോളം ഇബ്രാഹിം സുന്നത്തനുസരിച്ച് ജീവിച്ച ഖുറൈശികൾ, ഖുസൈന്റെ കാലത്തിന് ശേഷം അങ്ങും ഇങ്ങും വന്ന ജാറത്തെ പരിഗണിച്ചു പോയവർ, ആ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവർ, അധികാരത്തിന്റെയും പണത്തിന്റെയും പേരിൽ അബൂ താലിബ് മാറി നിന്നു, നേതൃത്വത്തിന്റെ പേരിൽ അബൂ താലിബ് മാറി നിന്നു. ആ അബൂ താലിബിന്റെ അനുയായികൾ ഇന്ന് ഷിയായിലേക്ക് എത്തിച്ചേരുന്നു. ഇന്ന് ജാറത്തിന്റെ ആൾക്കാരായി അറിയപ്പെടുന്ന ഷിയാക്കൾ അവരെ പാരമ്പര്യം അലിയിൽ നിന്ന് അബൂ താലിബിലേക്ക്, അബൂ താലിബിൽ നിന്ന് നേരെ ഇസ്മായിൽ, ഇബ്രാഹിം, അങ്ങനെ പോകും അവരുടെ ചരിത്രം. അവരെങ്ങനെയാ പറയുക? അവരുടെ നേതാവ് അബൂ താലിബാണ്, അവരെ ശൈഖുന അബൂ താലിബാണ്. അതുകൊണ്ട് അബൂ താലിബിൻ തർബിയത്ത് വരെ ചെല്ലുന്ന ഷിയാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇല്ലേ? അബൂ താലിബ് നരകത്തിലാണെന്ന് അല്ലാഹ്, അബൂ താലിബ് നരകത്തിലാണെന്ന് അഷ്റഫുൽ ഖൽഖ്. അതേ അവസരത്തിൽ അബൂ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ശീഈ സമൂഹം നമ്മുടെ നാട്ടിലില്ലേ? ജാറത്തിന്റെ ആൾക്കാർ. എന്താ കാര്യം? പാരമ്പര്യം ആ വഴിക്കാണ് പോകുന്നത്.
അബൂ താലിബിന്റെ അനുയായികൾ ഒരു ഭാഗത്ത്, അബൂജഹലിന്റെ അനുയായികൾ വേറൊരു ഭാഗത്ത്, ഖത്താബിന്റെ മകൻ ഉമറിന്റെയും ഹംസയുടെയും അനുയായികൾ വേറൊരു ഭാഗത്ത്. ഇതിൽ നിന്ന് ഖത്താബിന്റെ മകൻ ഉമറിനെയും ഹംസയെയും തെരഞ്ഞെടുത്ത് ആ വഴിയിൽ ദാറുൽ അർക്കമിൽ ചെന്ന് ഷഹാദത്ത് നൽകിയവർ ജയിച്ചു. അബൂ താലിബിന്റെ അനുയായികൾ ഇന്നും ജാറത്തിന്റെ ആൾക്കാരായിട്ട് നിലനിൽക്കുന്നു. ഇതിനൊരു തിരിച്ചറിവ് വേണമെന്നാണ് നാം പറയുന്നത്. അതിനുള്ള വഴി എന്താണ്? നാം ഷഹാദ പഠന വിധേയമാക്കുക. പ്രത്യേകിച്ചിട്ട് സലഫികൾ ഇസ്ലാമിന്റെ 5 കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യമായ ഷഹാദ, അഷ്ഹദു, ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ് അല്ലാഹുവേ, നിനക്ക് ഉറപ്പ് തരുന്നു. അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഐ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. എന്ത് പ്രശ്നം വന്നാലും നിന്നോടല്ലാതെ വേറൊരാളെ വിളിച്ചിട്ടടക്കി നിർത്തുന്ന പരിപാടിയില്ല അല്ലാഹുവേ, അത് ജീവിച്ച് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. വാശഹദു, ഇനിയും തെളിയിക്കും ഞാൻ ജീവിച്ചിട്ട്, അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഐ ലാ മത്ബൂഅ ബിഹഖിൻ ഇല്ലാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെന്ത് വിഷയം വന്നാലും മുഹമ്മദ് നബിനെ പിന്തുടർന്ന് ഫോളോ ചെയ്തുകൊണ്ടല്ലാതെ വേറൊരു ഇമാമിനെ, വേറൊരു ശൈഖിനെ, വേറൊരു ഉസ്താദിനെ, വേറൊരു തങ്ങളെ, വേറൊരു ഇമാം ഖതീബിനെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഐ അഷ്ഹദു അല്ലാ മത്ബൂഅ ബിഹഖിൻ ഇല്ലാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫ മാത്രമേ അനുകരിക്കാൻ കൊള്ളുള്ളൂ, ബാക്കി ആരെയും അനുകരിക്കാൻ പറ്റില്ല. ഇത് ജീവിച്ച് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതല്ലേ ഷഹാദ? നെഞ്ചത്ത് കൈവച്ചിട്ട് മുസ്ലിമീങ്ങൾ ചോദിക്കണം, ഞാൻ അള്ളാഹ് കൊടുത്ത കരാറ് പാലിച്ചിട്ടുണ്ടോ എന്ന്. അതുകൊണ്ടാണ് 24 മണിക്കൂറും ലൈവായിട്ട് നിൽക്കണം ഷഹാദ എന്ന് നാം പറയുന്നത്. നിസ്കാരം ഒരു ദിവസം 5 നേരം മാത്രം മതി, ഏറി വന്ന 1 മണിക്കൂർ, ബാക്കി 23 മണിക്കൂർ ഫ്രീയാണ്. സക്കാത്ത് വർഷത്തിലൊരു പ്രാവശ്യം നിർത്തിയേക്കാം. സക്കാത്ത് വർഷത്തിലൊരു പ്രാവശ്യമാണ്, ബാക്കി 11 മാസവും ഫ്രീയാണ്. നോമ്പ് വർഷത്തിലൊരു മാസമാണ്, ബാക്കി 11 മാസം ഫ്രീയാണ്. ഹജ്ജ് ജീവിതത്തിലൊരു പ്രാവശ്യമാണ്, ബാക്കി ജീവിതമേ ഫ്രീയാണ്. ഷഹാദ 24 മണിക്കൂറിൽ ഒരു മിനിറ്റ് പോലും പാഴായി പോകാൻ പാടില്ല, സസ്പെൻഡായി പോകാൻ പാടില്ല, ഡിസ്മിസ് ആയി പോകാൻ പാടില്ല, ഡാമേജുകൾ വന്ന് ഉപയോഗശൂന്യമായി പോകാൻ പാടില്ല. അതാണ് ഷഹാദ. ആ ഷഹാദ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ഹൽക്കയിൽ ഒതുക്കി ഷിയാക്കൾ ജൂതം പഠിപ്പിച്ചനുസരിച്ച്, മുഹമ്മദ് റസൂൽ സലാത്ത് ഹൽക്കയിലും ബിരിയാണിയിലും ഒതുക്കി ജൂതം പഠിപ്പിച്ചനുസരിച്ച് അത് പറ്റൂല എന്നാണ് സലഫികൾ ലോകത്തോട് പറഞ്ഞത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, മനസ്സിലായി വരുന്നുണ്ട് ലോകത്തിന് ഒരു നല്ല അവസ്ഥ പ്രതീക്ഷിക്കാം. അല്ലാഹു തആല നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം ഷഹാദ വളരെ കൃത്യമായി പാലിക്കുകയും എല്ലാ ഹാസിബു ഖബല അൻ തുഹാസബു, എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കാൻ പോകുമ്പോൾ സ്വന്തത്തോട് ചോദിക്കണം, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്തിന് എന്തെങ്കിലും പോറലിന്ന് ഏറ്റിട്ടുണ്ടോ? മുഹമ്മദുർ റസൂലുള്ളാഹിക്ക് കൊടുത്ത ഷഹാദത്തിൽ എന്തെങ്കിലും പോറലേറ്റിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലേ എന്ന് സ്വന്തത്തോട് ചോദിച്ച്, അഥവാ ഉണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്തിനാണ് പോറലേറ്റതെങ്കിൽ ആവർത്തിക്കണം. ജദ്ദിദു ഈമാനക്കും ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ല അല്ലാഹുവേ, അത് അബദ്ധമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. ബാങ്ക് കൊടുക്കുമ്പോൾ പറയണം, നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിലും പറയണം. ഇത് ആവർത്തിച്ച് പറയാൻ കാരണം എന്താണ്? ഏത് സമയത്തും സസ്പെൻഡ് ആവാം, ഏത് സമയത്തും ഡിസ്മിസ് ആവാം. അതുകൊണ്ടാണ് ആവർത്തിക്കാൻ, ഷഹാദത്ത് ആവർത്തിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകമെമ്പാടും ചിലപ്പോൾ ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്ന സലഫി പ്രവർത്തകന്മാരെ, കേരളക്കാരെ, എന്റെ ശബ്ദം കേൾക്കുന്നവർ, നാം ഷഹാദത്തുമായി ബന്ധപ്പെട്ട ഒന്നാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദ, മുഹമ്മദുർ റസൂലുള്ളാഹി കൊടുത്ത ഷഹാദ സ്വന്തത്തോട്, ഭാര്യ മക്കളോട് വളരെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനാവശ്യമായ അറിവുകളും പറഞ്ഞു കൊടുക്കണം. ലോകത്തോട് നാം ഇത് ദഅവത്ത് ചെയ്യണം. നമ്മുടെ ഉത്തരവാദിത്തമാണത്. അല്ലാഹു തആല മനസ്സിലാക്കി തന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ അല്ലാഹു തആല എല്ലാ കാര്യത്തിലും മനസ്സിലാകുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. മനസ്സിലാകുന്നതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖും നസീബാക്കി തരട്ടെ. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ഷഹാദയാണ് ആദ്യം ഉറപ്പിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം ഷഹാദ. അതിന്റെ അനുബന്ധം മാത്രമാണ് നിസ്കാരം, അനുബന്ധം മാത്രമാണ് നോമ്പ്, അനുബന്ധം മാത്രമാണ് സക്കാത്ത്, അനുബന്ധം മാത്രമാണ് ഹജ്ജ്. ഷഹാദത്ത് അടിസ്ഥാനമാണ്, ബാക്കി നാല് കാര്യം അനുബന്ധമാണ്. കാരണം നിസ്കാരം ഷഹാദത്തിന് വേണ്ടിയുള്ളതാണ്, നോമ്പ് ഷഹാദത്ത് തെളിയിക്കാൻ വേണ്ടിയുള്ളതാണ്, ഹജ്ജ് ഷഹാദത്ത് തെളിയിക്കാൻ വേണ്ടിയുള്ളതാണ്, സക്കാത്ത് ഷഹാദത്ത് തെളിയിക്കാൻ വേണ്ടിയുള്ളതാണ്. ഷഹാദ ദീനുൽ ഇസ്ലാം ഉൾക്കൊള്ളാനുള്ളതാണ്. എപ്പോ മനസ്സിലാക്കിക്കൊള്ളണം. ഷഹാദത്ത് മാറ്റി നിർത്തിയിട്ട് നിസ്കാരമില്ല. കാരണം ഷഹാദത്തില്ലാത്തവന്റെ നിസ്കാരം സഹീഹല്ല, ഷഹാദത്തില്ലാത്തവന്റെ സക്കാത്ത് സഹീഹല്ല, ഷഹാദത്തില്ലാത്തവന്റെ സൽക്കർമ്മങ്ങൾ സഹിയല്ല, ചാരിറ്റി സഹിയല്ല. ദുനിയാവിൽ കിട്ടേണ്ടത് കിട്ടും, ആഖിറത്തിൽ കിട്ടണമെങ്കിൽ ഷഹാദത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം അഅമാലുകൾ. അല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്, ആമനു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അമലു സാലിഹാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു മനസ്സിലാക്കാൻ ഒരുപാട് തൗഫീഖ് നസീബാക്കി തരട്ടെ. നമ്മുടെ രോഗികളോട് അല്ലാഹു തആല കരുണ കാണിക്കട്ടെ. ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഹാർട്ട് രോഗികൾ, ട്യൂമർ രോഗികൾ, മാനസിക രോഗികൾ, അപസ്മാര രോഗികൾ, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് വേദന തിന്ന് കഴിയുന്നവർ, കുട്ടികൾ, വലിയവർ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, ആശുപത്രികളിലുള്ളവർ, വീടുകളിലുള്ളവർ, ഏ അല്ലാഹ്, നീ നിന്റെ ഖുദ്റത്ത് കൊണ്ട് ശിഫയാക്കണേ അല്ലാഹ്. അസ്ബാബുകളെ പരിഗണിക്കാതെ നീ നിന്റെ ഖുദ്റത്തുകൾ കൊണ്ട് ശിഫയാക്കി കൊടുക്കണേ അല്ലാഹുവേ. നമ്മിൽ നിന്ന് നമ്മുടെ ഗർഭിണികൾ, അവർക്ക് നീ സുഖപ്രസവം നസീബാക്കി കൊടുക്കണേ അല്ലാഹുവേ. കടം കൊണ്ട് വിഷമിക്കുകയും പ്രയാസപ്പെടുകയും ജോലിയുടെ കാര്യത്തിൽ നോവുകൾ അനുഭവിക്കുകയും ചെയ്യുന്നവർ, ഏ അല്ലാഹ്, നിന്റെ ഖുദ്റത്ത് കൊണ്ട് തദ്ബീർ ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ഒരവസ്ഥ മാറ്റം നീ അവർക്ക് ഖൈർ കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹുവേ. ഏ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരോട് നീ കരുണ കാണിക്കണേ അല്ലാഹ്. നമ്മുടെ അബ്ബാസ് ഭായിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ മരിച്ചു. ഗഫറല്ലാഹു.
ലഹാ റഹിമല്ലാഹു ലഹാ. അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ, റഹ്ം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ വഅഫു അൻഹാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഞങ്ങളെ വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ, ബാപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ, വേണ്ടപ്പെട്ടവർ, സഹോദരങ്ങൾ, അള്ളാഹുവേ, ബർസഖിന്റെ ലോകത്ത് നിനക്ക് ഇഷ്ടപ്പെട്ടവരെ കൂട്ടത്തിൽ അവരെ നീ ഉൾപ്പെടുത്തി കൊടുക്കണേ അള്ളാഹുവേ. ഞങ്ങൾ മരിച്ച് ബർസഖിലെത്തുമ്പോൾ നിനക്കിഷ്ടപ്പെട്ട ആ ന്യൂനപക്ഷത്തിന്റെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂട്ടി നീ സന്തോഷിക്കുകയും അഹ്ലുള്ള, അള്ളാന്റെ ആൾക്കാർ എന്ന് പറയുന്ന ചെറിയ ന്യൂനപക്ഷം, ആ കൂട്ടത്തിൽ കൂടാൻ മാത്രം യോഗ്യതയുള്ള തൗഹീദും യോഗ്യതയുള്ള അഅമാലും നീ ഞങ്ങൾക്ക് നസീബാക്കി തരണേ അല്ലാ. മരിക്കുന്നത് വരെ ഇസ്തിഖാമത്ത് നസീബാക്കി തരണേ അല്ലാ. ഏ അല്ലാ, ഹിദായത്ത് നിന്റെ ഓശാരമായി കിട്ടേണ്ടത്, ഇസ്തിഖാമത്ത് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കേണ്ടത്, പക്ഷെ നിന്റെ തൗഫീക്ക് ഷർത്താണല്ലോ അല്ലാ. നീ ആ വലിയ തൗഫീക്ക് നസീബാക്കി ഞങ്ങൾക്ക് ഇസ്തിഖാമത്ത് നസീബാക്കണേ അല്ലാ. മുവഹിദായി ജീവിച്ച് മുവഹിദായി മരിച്ച് നാളെ നിന്റെ അടുത്ത് വരുമ്പോൾ ആ മുവഹിദീങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹുവേ. ഞങ്ങളെ ഈ പരിശ്രമങ്ങളും ഞങ്ങളുടെ ഈ വാക്കുകളും ഇതിനുവേണ്ടിയുള്ള മെനക്കെടലുകളും വാക്കുകൊണ്ട് സഹകരിക്കുന്നവർ, തടി കൊണ്ട് സഹകരിക്കുന്നവർ, നാവ് കൊണ്ട് സഹകരിക്കുന്നവർ, സമ്പത്ത് കൊണ്ട് സഹകരിക്കുന്നവർ, ദുആ കൊണ്ട് സഹകരിക്കുന്നവർ, ഏ അല്ലാ, ഇത് ഏറ്റവും വലിയ പരിശ്രമമായി നീ കബൂൽ ചെയ്യണേ അല്ലാഹുവേ. ഏ അല്ലാ, ഞങ്ങളുടെ നേതൃത്വത്തിന് ഹക്കായ രീതിയിൽ തൗഹീദിന്റെ രാജപാത കേരളത്തിലെയും ഇതര രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതൊരു വലിയ ദൗത്യമായി ഏറ്റെടുത്ത് അതിന്റെ പിറകിൽ സഹായികളായി ഞങ്ങളെയും ഉൾപ്പെടുത്തി ഒരു നല്ല അവസ്ഥ ഞങ്ങളെ കണ്ണുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് നീ കാണിച്ചു തരണേ അല്ലാഹുവേ. അല്ലാഹുമ്മ അഇസ്സനാ വഅഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അൻസുർനാ വൻസുരിൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വഖുലൂബിൽ മുസ്ലിമീൻ അൽ മുവഹിദീൻ. അല്ലാഹുമ്മ അസ്ലിഹ് ദാത ബൈനിഹിം യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.